ഹിജാബ് വിവാദത്തിൽ Muslim Leaguിനും കോൺഗ്രസിനുമെതിരെ രൂക്ഷ വിമർശനവുമായി കാന്തപുരം വിഭാഗം. ലീഗ് മൂന്ന് ദിവസം മൗനവ്രതം ആചരിച്ചെന്ന് സിറാജ് പത്രത്തിലെ ലേഖനത്തിലൂടെ S Y S general secretary Rahmatullah Saqafi പരിഹസിച്ചു. അതിനിടെ ഇന്ന് കോഴിക്കോട്ട് സമസ്തയുടെ ക്യാമ്പയിൻ നടക്കും.
കോൺഗ്രസിനെയും Muslim Leaguിനെയും രൂക്ഷമായി വിമർശിച്ചും പരിഹസിച്ചുമാണ് S Y S general secretary Rahmatullah സഖാഫിയുടെ സിറാജിലെ ലേഖനം. സാമുദായിക താൽപര്യം സംരക്ഷിക്കാൻ നിൽക്കുന്ന Muslim League മൂന്ന് ദിവസം മൗനവ്രതം ആചരിച്ചു. ഒരു സമുദായത്തിന്റെ മൗലികാവകാശം നിഷേധിച്ചിട്ട് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾക്ക് അറിഞ്ഞ മട്ടില്ല. hijab ഒഴിവാക്കുന്നതിനായി ഹൈബി ഈഡൻ എം പി വിദ്യാർത്ഥിയുടെ രക്ഷിതാവിനെ ഭീഷണിപ്പെടുത്തിയെന്നും ലേഖനം കുറ്റപ്പെടുത്തി. ഇത്തരത്തിലുള്ള നിലപാടുകൾക്കിടയിൽ കേരളത്തിന്റെ സാംസ്കാരിക മാനം മന്ത്രി v sivankutty കാത്തെന്നും ലേഖനത്തിൽ പ്രശംസിക്കുന്നു. ക്രൈസ്തവ സഭയിലെ ഒരു വിഭാഗത്തെ കാസായിസം സ്വാധീനിക്കുന്നെന്ന ആശങ്കയും ലേഖനം പങ്കുവയ്ക്കുന്നുണ്ട്. ഇതിനിടെ കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ നിന്നും എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ മാറ്റാനുള്ള നിലപാടിലാണ് രക്ഷിതാക്കൾ. തട്ടം ധരിച്ചതിന്റെ കാരണത്താൽ വിദ്യാർത്ഥിയെ പുറത്താക്കിയ പശ്ചാത്തലത്തിൽ സമസ്തയുടെ ക്യാമ്പയിൻ ഇന്ന് ആരംഭിക്കും. തട്ടത്തിൻ മറയത്തെ വർഗീയതയും ഭരണഘടനയും എന്ന പ്രമേയത്തിൽ ഇന്ന് കോഴിക്കോടാണ് ടേബിൾ ടോക്ക്. സമസ്ത എംപ്ലോയീസ് അസോസിയേഷനിൽ നടക്കുന്ന പരിപാടിയിൽ സമസ്ത മുശാവറ അംഗം ഉമർ ഫൈസി മുക്കം, അഹമ്മദ് ദേവർകോവിൽ, മുസ്തഫ മുണ്ടുപാറ എന്നിവരാണ് പങ്കെടുക്കുന്നത്. റിപ്പോർട്ടർ, കോഴിക്കോട്.